ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, ഇതാണല്ലോ നമ്മുടെ വിഷയം. നാം ഗീതയിലൂടെ മനസ്സിലാക്കുന്ന ജീവിത പാഠങ്ങൾ ഈ ലോകത്തിൽ ഒരു യൂണിവേഴ്സിറ്റികളിൽ നിന്നും കിട്ടാത്ത ജീവിതത്തിൻ്റെ പരമസത്യ ജ്ഞാനങ്ങളാണ്, അറിവുകളാണ്. യഥാർത്ഥത്തിൽ ഗീതയെല്ലാം ചെറുപ്പത്തിലെ നമ്മളെ പഠിപ്പിച്ച് പരിശീലിപ്പിച്ചിരുന്നെങ്കിൽ നമ്മുടെ കഴിവും ശക്തിയും പതിന്മടങ്ങ് ആക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നു. It is so unfortunate. നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ഒരു മതഗ്രന്ഥത്തിൻ്റെ ഒരു തലത്തിൽ മാത്രം, അത് മതഗ്രന്ഥം എന്ന് പറയുമ്പോൾ മറ്റു മതഗ്രന്ഥങ്ങളുമായിട്ടാണ് ഇവർ ഗീതയെ കമ്പയർ ചെയ്തത്. എന്നാൽ ഗീത മതഗ്രന്ഥം തന്നെയാണ്, ഹിന്ദുവിൻ്റെ മതഗ്രന്ഥമാണ്. പക്ഷേ അത് മനഗ്രന്ഥമായ മതഗ്രന്ഥമാണ്. അതാണ് വ്യത്യാസം. ഒരു മനുഷ്യൻ്റെ മനസ്സിനെ മുഴുവൻ മനസ്സിലാക്കി തന്ന് അതിൽ അന്തർലീനമായ കഴിവുകളെ വികസിപ്പിക്കുവാൻ, നമ്മളെ അങ്ങോട്ട് ഉണർത്തി ഉജ്ജ്വലമാക്കാൻ, ജീവിതം വിജയിപ്പിക്കാൻ ഗീത കാണിച്ചു തരുന്ന മാർഗങ്ങളൊന്നും മറ്റ് മതഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അതെല്ലാം ദൈവത്തിൻ്റെ വചനങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളും വിശ്വാസങ്ങളിലൂന്നിയതും സ്വർഗത്തിലേക്കെത്താനുള്ള, മരണശേഷം എത്താനുള്ള വഴികളൊക്കെയാണ്. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ, വൈൽ ജീവി while living, while very much living, നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെങ്ങനെ നമുക്ക് ഉണർത്താം, ഉയർത്താം, നമ്മുടെ സകല തരത്തിലുള്ള ദൗർബല്യത്തിൽ നിന്നും എന്തെല്ലാം പരാജയങ്ങളുണ്ടെങ്കിലും നമുക്ക് ഉയർന്ന് ഉന്നതരാവാം. അതിലുള്ളൊരു വഴി ഗീത കാണിച്ചു തരികയാണ്. അതുകൊണ്ട് ഭഗവത്ഗീത നമ്മളെ സംബന്ധിച്ച് ഒരു സമഗ്ര വികസനത്തിൻ്റെ, മാറ്റത്തിൻ്റെ, പരിവർത്തനത്തിൻ്റെ ശാസ്ത്രമാണ്. ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകങ്ങളും നമ്മുടെ ജീവിതത്തെ ധന്യമാക്കും എന്നതിൽ സംശയമില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജസ്റ്റ് കേട്ട് പോവരുത്. ഇതിലോരോ ശ്ലോകങ്ങളും നമ്മളത് ഉൾക്കൊള്ളണം. നമ്മുടെ നെക്സ്റ്റ് തലമുറകളിലേക്ക് നമ്മളത് പറഞ്ഞു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കിട്ടാത്തൊരു ഭാഗ്യം നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്കാരും ഇത് പറഞ്ഞു തന്നിട്ടില്ല. നമ്മുടെ കുട്ടികൾക്കിപ്പം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതാണ് എൻ്റെയും നിങ്ങളുടെയും ദൗത്യം. അതുകൊണ്ട് നമ്മൾ ഇതിനെ അത്രയും ഈ ഒരു അറിവിനെ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുക. ഈ ഭാരതം ഇതര മതങ്ങളുടെ പ്രചാരം കൊണ്ട് കൺവേർഷൻ വന്ന് ഹൈന്ദവ ധർമ്മത്തിൽ നിന്നും പോയ ആളുകളുടെ ഒരു നാടുകൂടിയാണ്. ഇവിടെ കാണുന്ന ക്രിസ്ത്യൻ സമൂഹം നമുക്കറിയാം, ഒറിജിനലി ക്രിസ്ത്യൻസ് അല്ല. ഇവിടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കുറേ മിഷണറിമാർ വന്ന് അവർക്ക് കുറേ സഹായങ്ങൾ കൊടുത്ത് മതം മാറ്റം വരുത്തിയതാണ്. അതുപോലെ തന്നെയാണ് ഇസ്ലാം മതവും. അതിനൊക്കെ കാരണമായത് ഇവിടുത്തെ ജാതി വ്യവസ്ഥയും ഹിന്ദുക്കൾക്ക് ഹിന്ദു മതത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നടന്ന കുറേ അധപ്പതിച്ച സ്വഭാവങ്ങൾ, സംസ്കാരങ്ങൾ അല്ലെങ്കിൽ ശീലങ്ങൾ മറ്റുള്ളവർക്ക് ഇവിടെ കുടിയേറി പാർക്കാനുള്ള സൗകര്യമൊരുക്കി. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതര സംസ്കാരങ്ങൾ അവരെ അവർ പറയുന്നത് സത്യത്തിൽ നൂറ് ശതമാനം ശാസ്ത്രീയമായി ശരിയല്ല എന്ന് നമ്മുടെ തലമുറകളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. നമ്മളാർക്കും എതിരല്ല, പക്ഷേ അശാസ്ത്രീയമായത് അശാസ്ത്രീയം തന്നെയാണ്. ഇപ്പം പകലിനെ നിങ്ങൾ ഇരുട്ടെന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ശാസ്ത്രീയമായ സത്യം എന്ത്, അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതിനാണ് നിങ്ങൾ gita കേൾക്കുക മാത്രമല്ല, gita പഠിക്കുകയും gita പ്രചരിപ്പിക്കുകയും ചെയ്യുക. അപ്പോഴേ നമുക്ക് സമൂഹത്തിൽ ഒരു പരിവർത്തനം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. നിങ്ങൾ വിചാരിക്കരുത് ഇതൊന്നും നിങ്ങളുടെ ദൗത്യമല്ല, എൻ്റെ ദൗത്യമല്ല. പക്ഷെ നോക്കൂ, ഒരു സ്വാമി വിവേകാനന്ദജി, ഒരു ശങ്കരാചാര്യ സ്വാമികൾ, ഒരു നാരായണ ഗുരുദേവൻ, അവരൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ കൂടെ അനേകമായിരം ആളുകൾ കൂടിയപ്പോൾ ഇവിടെ മാറ്റങ്ങളുണ്ടാക്കാൻ സാധിച്ചു. ഒരുപക്ഷെ നാളെ നിങ്ങളായിരിക്കാം ഈ സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വം. അതുകൊണ്ട് എപ്പോഴും ഒരു ഉള്ളിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ ഇത് മനസ്സിലാക്കും, ഇത് മറ്റുള്ളവരിലേക്ക് പകരും. അതാണ് എനിക്ക് നിങ്ങളോട് ആവർത്തിച്ചാവശ്യപ്പെടാനുള്ളത്. കാരണം ഇതാണ് ഭഗവാൻ കൃഷ്ണൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഗീതയിൽ പതിനെട്ടാം അധ്യായത്തിൽ പറയും, ഇതിതേ ജ്ഞാനമാഖ്യാതം, അർജുന ഞാൻ നിനക്ക് തന്ന ഉപദേശം, ജ്ഞാനോപദേശം, അധ്യക്ഷതേ, ഇതിനെ ആരാണോ മറ്റുള്ളവർക്ക് അധ്യക്ഷതയെ പറഞ്ഞു കൊടുക്കുന്നത്, മനസ്സിലാക്കി കൊടുക്കുന്നത്, പ്രചരിപ്പിക്കുന്നത്, അവർ എനിക്കേറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇഷ്ടം, ഇഷ്ടസ്യാൽമേ മതി, അവരെനിക്കിഷ്ടമാണ്, അവരാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് നമ്മളൊക്കെ ഈ ഒരു കാര്യം മനസ്സിലേറ്റെടുക്കണം. നിങ്ങളുടെ വീട്ടിൽ ഭാര്യയോട് സംസാരിക്കുമ്പോഴും മക്കളോട് സംസാരിക്കുമ്പോഴും കൂട്ടുകാരോട് സംസാരിക്കുമ്പോഴൊക്കെ ഗീതയിൽ നിന്ന് ഉൾക്കൊണ്ട ജ്ഞാനത്തെ നിങ്ങളുടെ ഭാഷണത്തിൽ കൂട്ടിച്ചേർക്കാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം അവർക്കൊക്കെ പല മാറ്റങ്ങളും വരും എന്നതിൽ സംശയമില്ല. ഇതൊരു നല്ല കൗൺസിലിംഗ് ടെക്സ്റ്റാണ്. ഇതുപോലൊരു ടെക്സ്റ്റ് ലോകത്തിലില്ല. വീട്ടിൽ വഴക്കുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിൽ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകും. നിങ്ങൾ gita പഠിക്കൂ, നിങ്ങൾക്ക് മാറ്റം ഉണ്ടാക്കാം, ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. കാരണം ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് തന്നെ വളരെ ഇമോഷണലി ഒരു എക്സ്പെക്റ്റേഷൻ നടക്കാതെ വരുമ്പോൾ ഉണ്ടാക്കുന്ന ഫ്രസ്ട്രേഷനാണ്. അപ്പോൾ രണ്ടുപേരും ഫ്രസ്ട്രേറ്റഡ് ആയാൽ, രണ്ടുപേരും ഡിപ്രസ്ഡ് ആയാൽ, രണ്ടുപേരും ഫൈറ്റിംഗ് ആയി കഴിഞ്ഞാൽ അവിടെ സമാധാനമില്ല, ശാന്തിയില്ല, അവിടെ യുദ്ധമാണ്.
അവിടെ ഇവിടെയാണ് നമുക്ക് ഒരാളെങ്കിലും gita ഉൾക്കൊണ്ട് മറ്റൊരാളെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അവിടെ യുദ്ധങ്ങളില്ല, അവിടെ ബഹുമാനമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് പരസ്പരം ബഹുമാനമുള്ളൊരു ജീവിതം വേണോ? യുദ്ധമുള്ള ജീവിതം വേണോ? നിങ്ങൾക്ക് സ്നേഹമുള്ള ജീവിതം വേണോ? നിങ്ങൾക്ക് നിങ്ങളെ വളരെ ആദരവോടെ കാണുന്ന സ്നേഹം അങ്ങനെയുള്ളൊരു ജീവിതം വേണോ? നിങ്ങളത് ഉൾക്കൊള്ളണം. കാരണം ഈ ഒരു അറിവ് നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യും. അതുകൊണ്ടാണ് ആവർത്തിച്ചാവർത്തിച്ച് നിങ്ങളോട് പറയുന്നത്, gita പഠിക്കണം, gita പ്രചരിപ്പിക്കണം, മറ്റുള്ളവരിലേക്ക് എങ്ങനെയെങ്കിലും ഗീതയിലെ സന്ദേശങ്ങൾ എത്തിക്കണം. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഭഗവത്ഗീതയിലെ മുപ്പത്തിയൊന്നാം ശ്ലോകത്തിലാണല്ലോ, രണ്ടാം അധ്യായത്തിലെ. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സ്വധർമ്മമപി ചാവേക്ഷ്യ ന വികുംബിതുമർഹസി ധർമാദിയുദ്ധാശ്രേയോന്യത് ക്ഷത്രിയസ്യ ന വിദ്യതേ. സ്വധർമ്മമപി സ്വധർമ്മം അപി അവേക്ഷ്യ, സ്വധർമ്മത്തെ നോക്കിയാലും വികുംപിതും ന അർഹസി, ഒരിക്കലും വികുംപിതും ദുഃഖിക്കാൻ നീ അർഹനല്ല. ഇപ്പം സ്വധർമ്മത്തെ നോക്കിയാലും ദുഃഖിക്കാൻ നീ അർഹനല്ല. കാരണം ക്ഷത്രിയസ്യ ധർമ്മ, ക്ഷത്രിയൻ്റെ ധർമ്മം യുദ്ധാത്, യുദ്ധം യുദ്ധത്തേക്കാൾ അന്യശ്രേയ ന വിദ്യതേ, അന്യശ്രേയ അന്യമായൊരു ശ്രേയസ് വേറെയില്ല. അപ്പം ഇവിടെ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് യുദ്ധം ചെയ്യാൻ പറയുന്നത് പോലെ നമുക്ക് തോന്നും. കാരണം അർജുന ക്ഷത്രിയൻ്റെ ധർമ്മം യുദ്ധം ചെയ്യലാണ് എന്ന് നമുക്ക് തോന്നുന്നു ഈ ഒരു ശ്ലോകത്തിലൂടെ. ഏതായാലും ഈ ശ്ലോകത്തിലെ ഒരു ഭാഗം ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വധർമ്മം എന്നൊരു വാക്ക്, പിന്നെ രണ്ടാമത് യുദ്ധം എന്നൊരു വാക്ക്. ഇത് ശരിക്കും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വധർമ്മം, യുദ്ധം, ഇത് നിങ്ങൾ വളരെ ഉൾക്കൊള്ളേണ്ട രണ്ട് വാക്കുകളാണ്. സ്വധർമ്മം, യുദ്ധം. സ്വധർമ്മവും യുദ്ധവും, അല്ലാതെ സ്വധർമ്മം യുദ്ധം എന്നുള്ളതല്ല. എന്താണ് സ്വധർമ്മം? ഹിന്ദു മതത്തിൻ്റെ അടിസ്ഥാനമായൊരു പ്രിൻസിപ്പിളാണ് ധർമ്മം, സനാതനധർമ്മം. ധർമ്മം എന്ന വാക്ക് ഭാരതത്തിലെ ഋഷിവര്യന്മാർ നമുക്ക് സംഭാവന ചെയ്ത ഒരു സംസ്കാരമാണ് ധർമ്മം. ഈ വാക്ക് വളരെ വളരെ ആഴത്തിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ധർമ്മമെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും കടമ, ഉത്തരവാദിത്വം, ഒരാളുടെ ചെയ്യാനുള്ള ജോലി. അതല്ല, അതിനപ്പുറത്ത് ഇതിനർത്ഥമുണ്ട്. ഇതിൻ്റെ അർത്ഥം വളരെ വ്യാപ്തമാണ്, ആഴമുള്ളതാണ്. അതുകൊണ്ടാണ് ഭാരതീയ ഋഷിവര്യന്മാർ ഹിന്ദു സംസ്കാരത്തെ സനാതനധർമ്മം എന്ന് വിളിച്ചത്. ആർഷധർമ്മം. ഇത് ധർമ്മമാണ്, ധർമ്മഭൂമിയാണ്.
ഇത് ധർമ്മത്തിൻ്റെ സംസ്കാരമുള്ള ഭൂമിയാണ്. അതുകൊണ്ടാണ് ഭാരതം ഇത്രയും കാലം ഇവിടെ നിന്നത്. ശ്രീരാമസ്വാമിയെ വിളിക്കുന്നത് രാമോ വിഗ്രഹവാൻ ധർമ്മ, രാമൻ ധർമ്മത്തിൻ്റെ വിഗ്രഹമൂർത്തിയാണ്. കൃഷ്ണൻ പഠിപ്പിക്കുന്നത് യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത, ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ യുഗേ യുഗേ ഞാൻ യുഗം തോറും വരുന്നു എന്നുള്ള. അപ്പം ഈ ധർമ്മം എന്ന വാക്ക് വളരെ പ്രധാനമാണ്. ഞാൻ നിങ്ങളോട് പറയുകയും ചെയ്തു, gita തുടങ്ങുന്നതിന് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ ധർമ്മം എന്ന വാക്കിലാണ്. പക്ഷേ ഹിന്ദുക്കൾക്ക് പൊതുവെ ഈ ധർമ്മം എന്ന വാക്ക് അത്ര ആഴത്തിലറിയില്ല. നമുക്ക് പൊതുവെ ധർമ്മം എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ചകളിൽ വരും ഒരു സഞ്ചിയും പാത്രമായിട്ട്, അവരെ നമ്മൾ വിളിക്കുന്നതാണ് ധർമ്മക്കാരൻ. അതാണ് നമ്മുടെ പൊതുവെ ധർമ്മം എന്നുള്ളൊരു വാക്ക്. പിന്നെ പൊതുവേ നമ്മൾ പറയുക കടമകൾ, ഇത് ഭാര്യയുടെ ധർമ്മമാണ്, ഇത് ഭർത്താവിൻ്റെ ധർമ്മമാണ്, ആ കടമ എന്നുള്ള നിലയ്ക്ക് നമ്മളത് മനസ്സിലാക്കിയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ധർമ്മം എന്ന് പറയണത് എന്തായിരിക്കണം? ധർമ്മം എന്ന വാക്കിൻ്റെ ഒരു അർത്ഥം, അനവധി അർത്ഥങ്ങൾ സംസ്കൃതത്തിൽ അനവധി ഇൻ്റർപ്രിട്ടേഷൻ കൊടുക്കാൻ പറ്റും. ഒരു അർത്ഥം ധരതി ഇതി ധർമ്മ, ഇത് നിങ്ങൾ മറക്കരുത്. അതിൻ്റെ റൂട്ട് വെച്ച് പറയാണ് ധരതി. ധരതി എന്ന് പറഞ്ഞാൽ നിലനിർത്തുന്നത്. എന്താണോ നമ്മളെ നിലനിർത്തുന്നത് അതാണ് ധർമ്മം. അപ്പം നിലനിർത്തുന്നതിനെ നിലനിർത്തുക, നിലനിർത്തുന്നതിനെ നിലനിർത്തുക. അപ്പം ആ നിലനിർത്തുന്നത് എന്താണ്, എന്തൊക്കെയാണ് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തന്നെ നിലനിർത്തുന്ന, തൻ്റെ ജീവിതത്തെ, തൻ്റെ കുടുംബത്തെ നിലനിർത്തുന്ന, തൻ്റെ സമൂഹത്തെ നിലനിർത്തുന്ന, തൻ്റെ രാഷ്ട്രത്തെ നിലനിർത്തുന്ന, ഈ ലോകത്തെ നിലനിർത്തുന്ന, ഭൂമിയെ നിലനിർത്തുന്ന, അങ്ങനെ അങ്ങനെ അതിൻ്റെ വ്യാപ്തി കൂടുമ്പോൾ ഈ ധർമ്മത്തിൻ്റെ അർത്ഥം അങ്ങനെ കൂടി വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒറ്റ അടിക്ക് ഉത്തരം പറയാൻ പറ്റുന്നൊരു ശബ്ദത്തിൻ്റെ അർത്ഥമല്ല ധർമ്മം. കടമ എന്ന് പറഞ്ഞ് പോയാൽ പോരാ, അതിന് പിന്നിൽ വലിയ അർത്ഥമുണ്ട്. അപ്പം നമ്മളെ നിലനിർത്തുന്നതിനെ നിലനിർത്തുക. ആദ്യം നമ്മൾ നോക്കുമ്പോൾ നമ്മളെ നിലനിർത്തുന്നത്, നമ്മളെ വ്യക്തികളായിട്ട് നിലനിർത്തുന്നത്, നമുക്കറിയാം ഓരോ വ്യക്തിയും അവരവരുടെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടുന്നത് സന്തോഷമുള്ള, സുഖമായ, സംതൃപ്തിയുള്ള ഒരു ജീവിതമാണ്. ആർക്കും അസ്വസ്ഥമായ, ദുഃഖം നിറഞ്ഞ, വിഷമം നിറഞ്ഞ ഒരു ജീവിതം ആവശ്യമില്ല. എല്ലാവരും ആഗ്രഹിക്കുന്ന ജീവിതം സുഖമാവണേ, സന്തോഷമാവണേ, അങ്ങനെ സന്തോഷമുള്ളൊരു ജീവിതം. പക്ഷേ ഈ സന്തോഷമുണ്ടാവാൻ നമ്മളൊന്ന് പരക്കം പായുകയാണ്, ഓടുകയാണ്. നമ്മൾ വിചാരിക്കണു സ്നേഹിച്ച ഈ പെണ്ണിനെ കിട്ടിയാൽ എൻ്റെ ജീവിതം സന്തോഷമായി, ഈ ജോലി കിട്ടിയാൽ സന്തോഷമായി, ഇത്ര രൂപ കിട്ടിയാൽ സന്തോഷമായി, ഇങ്ങനെയൊരു കാര്യം ചെയ്താൽ സന്തോഷം. എങ്ങനെ സന്തോഷം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പരക്കം പായുകയാണ്.
പക്ഷേ എന്ത് കിട്ടിയിട്ടും സന്തോഷമാവുന്നില്ല. വിചാരിച്ച പെണ്ണിനെ കിട്ടി, പക്ഷെ അവളുടെ സ്വഭാവമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വിചാരിച്ച ജോലി കിട്ടി, പക്ഷെ ഫ്രീഡമില്ല. വിചാരിച്ച പണം കിട്ടുന്നുണ്ട്, പക്ഷെ ചെലവിൻ്റെ ചെലവ്, ഒരുപാട് ചെലവ്. ഇങ്ങനെ മനുഷ്യൻ ഒരു വശത്ത് പലതും പ്രതീക്ഷിക്കുന്നു, അത് കിട്ടിയാൽ പോലും അവൻ്റെ മാനസികാവസ്ഥ സംതൃപ്തമല്ല, സന്തുഷ്ടമല്ല, സന്തോഷമുള്ളതല്ല, അല്ലേ? നമ്മൾ നോക്കുക, എല്ലാവരോടും ചോദിച്ചു നോക്കൂ. നിങ്ങളിപ്പോൾ സിനിമ കാണണോ, നിങ്ങളെന്താ വിചാരിക്കും, ഹാ എന്താ സെലിബ്രിറ്റീസ്, മോഹൻലാൽ, അതുപോലെ മഞ്ജു വാര്യർ, ഹാ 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 എന്തായിരിക്കും അവർ ചെയ്യുക. പക്ഷെ അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക അവർക്കും കുറേ ദുഃഖങ്ങളുണ്ട്, അവർക്കും പല പ്രശ്നങ്ങളുമുണ്ട്, അവർക്കും പലതരത്തിലുള്ള വിഷമങ്ങൾ അവർ കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ സ്ക്രീനിൽ വരുമ്പോൾ അവരൊന്നും കാണിക്കുന്നില്ല എന്ന് മാത്രം. അവർക്ക് സാധാരണ ജനങ്ങളെപ്പോലെ പുറത്തിറങ്ങാൻ പറ്റില്ല. അവർക്ക് അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ എപ്പോഴും സെക്യൂരിറ്റിക്കാരെ വെച്ച് നടക്കണം. അവരുടെ ഫ്രീഡം വളരെ കുറവാണ്. ആൾക്കാരെപ്പോഴും അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. പിന്നെ സെലിബ്രിറ്റി ആയതുകൊണ്ട് അവർക്ക് ഒരുപാട് ഹൈ പ്രൊഫൈൽ ആളുകളായിട്ട് അവർക്ക് ബന്ധങ്ങൾ, അപ്പോൾ അവർക്ക് ക്ലബ്ബ്, അത് പിന്നെ അവരിൽ നിന്ന് ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ടാകും മറ്റുള്ളവർക്ക്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കുമ്പോൾ പലപ്പോഴും അവരും ഇരുന്ന് കരയുന്നുണ്ടാവും. കാരണം അവരെ എല്ലാവരും യൂസ് ചെയ്യുന്നു, അവരെ ആർക്കും വേണ്ട. വേണ്ടത് അവരുടെ കയ്യിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്ത് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊക്കെ ജീവിതത്തിൽ ഹൈലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് മാറുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല, ഞാൻ പറഞ്ഞു വരുന്നത് നമുക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അതായത് ഓ അവരൊക്കെ നമ്മളേക്കാൾ അവർക്കെന്താ സുഖം എന്നുള്ളത്. ഞാൻ പല കോടീശ്വരന്മാരും കണ്ടിട്ടുണ്ട്, പക്ഷേ വ്യക്തിപരമായി പറഞ്ഞാൽ ഒരുപാട് ദുഃഖങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ്, ഒരുപാട് വിഷമങ്ങൾ. അവരുടെയൊക്കെ വിഷമം നോക്കുമ്പോണ്ടല്ലോ നമ്മൾ വിചാരിക്കും പാവപ്പെട്ടവരെത്ര സന്തോഷമുള്ളവരാണ്, എത്ര സുഖമുള്ളവരാണ്. കാരണം ഇവർക്കൊക്കെ ഉണ്ടായിട്ടും അനുഭവിക്കാൻ പറ്റുന്നില്ല. അവരെ അലട്ടുന്ന പ്രശ്നങ്ങളൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളാണ്, വലിയ ഈഗോ പ്രശ്നങ്ങൾ. അപ്പം അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, സന്തോഷവും അതുപോലെ തന്നെ സംതൃപ്തിയും കിട്ടണമെങ്കിൽ അതിന് ചില ആത്മീയമായ പരിശീലനം നമുക്ക് ആവശ്യമാണ്. കാരണം നാം അൾട്ടിമേറ്റ്ലി വന്നിരിക്കുന്നത് ഒരു അനന്തമായ ഊർജത്തിൽ നിന്നാണ്, നാശമില്ലാത്ത ഊർജത്തിൽ നിന്നാണ്. ആ ഊർജത്തെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റിയാൽ മാത്രമേ സന്തുഷ്ടിയും സന്തോഷവുമുള്ള ജീവിതം കിട്ടുള്ളൂ. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. കാരണം അതാണല്ലോ ഗീതയിൽ ഡീറ്റെയിൽ ആയിട്ട് വരാൻ പോകുന്നത്. സന്തോഷമുള്ളൊരു ജീവിതം നിങ്ങൾക്ക് കിട്ടും ഗീതയിലൂടെ എന്നത് യാതൊരു സംശയം വേണ്ട. അത് നമ്മൾ നേടിയിരിക്കും. നമുക്കതിനു വേണ്ടി കുറച്ചുകൂടി കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ ആ ഒരു കാര്യം അവിടെ വെക്കുകയാണ്. അതായത് വ്യക്തി സുഖം, സന്തോഷം, ഇതാണ് എൻ്റെ ആഗ്രഹം, എനിക്ക് വേണ്ടത്, അതാണ് എന്നെ സത്യത്തിൽ നിലനിർത്തുന്നത്. ആ സന്തോഷം തന്നെയാണ്, സുഖം തന്നെയാണ്. എന്നും ദുഃഖങ്ങളാണെങ്കിൽ എനിക്കിവിടെ ജീവിക്കാൻ തന്നെ തോന്നില്ല.
അതാണ് ദുഃഖം അമിതമായി കഴിഞ്ഞാൽ പലരും ആത്മഹത്യയിലേക്ക് പോകുന്നത്. എന്നാൽ സുഖമുള്ളവർ ആത്മഹത്യ ചെയ്യാറില്ല. കാരണം സുഖം അവരെ നിലനിർത്തുന്നു. ദുഃഖം അവരുടെ ജീവിതം ജീവിതം മടുപ്പും അതുപോലെ വിരസതയും അതുപോലെ ഏകാന്തതയും അങ്ങേയറ്റത്തെ ക്ലേശവുമാക്കി തീർക്കുന്നു. അതുകൊണ്ട് ദുഃഖം അധികമുള്ളവരാണ് ആത്മഹത്യയിലേക്ക് പോവുക. സുഖം ഉള്ളവരൊരിക്കലും ആത്മഹത്യയിലേക്ക് പോവില്ല. അതും തന്നെ മനസ്സിലാക്കാം, സുഖമാണ് നമ്മളെ നിലനിർത്തുന്നത്. പക്ഷേ സുഖം എങ്ങനെ നിലനിർത്താം എന്ന് നമുക്കറിയില്ല. കാരണം നാം സുഖത്തിന് വേണ്ടി ഓടുകയാണ്, അതൊട്ട് നിലനിൽക്കുന്ന സുഖവുമല്ല. അപ്പോൾ ഈ സീക്രട്ട് നമ്മൾ പിന്നീട് പഠിക്കും. ഏതായാലും രണ്ടാമത്തൊരു ധർമ്മം അതാണ് കുടുംബം. കാരണം നമുക്ക് സുഖം കിട്ടുന്ന, സന്തോഷം കിട്ടുന്ന, സംതൃപ്തി കിട്ടുന്നത് കുടുംബം. പലർക്കും അവരവരുടെ കുടുംബം എന്ന് പറയുന്നത് ചിലപ്പോൾ അച്ഛനും അമ്മയും ഉള്ളതായിരിക്കാം, ചിലവർക്ക് ഭാര്യയും മക്കളും ഉള്ളതായിരിക്കാം. അങ്ങനെ അവരവരുടെ കുടുംബം. പക്ഷേ ഇന്ന് നിങ്ങൾ നോക്കൂ, നമ്മുടെ ആ കുടുംബം എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്നാണ്. പക്ഷെ ഇന്ന് പല കുടുംബവും കൂടുന്നില്ല. കാരണം അവരൊക്കെ അവരവരുടെ ഒറ്റപ്പെട്ട വേൾഡിലാണ്. മൊബൈൽ നമ്മളെ ഏറെ ജീവിതം മാറ്റിമറിച്ചു. ഓരോരുത്തരെയും വളരെ ഇൻട്രോവേർട്ടഡാക്കാൻ, അല്ലെങ്കിൽ അവരവരുടെ ലോകത്തിലേക്ക് ഒതുക്കാൻ, എല്ലാവരുടെയും ലോകത്തിൽ നിന്ന് സ്വന്തം ലോകത്തിലേക്ക് ചുരുക്കാൻ ഈ മൊബൈലിന് ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് കുടുംബം സന്തോഷമായി തീരണമെങ്കിൽ, നമ്മളെ നിലനിർത്തുന്ന ഒരു കുടുംബം സന്തോഷമുള്ള കുടുംബമാവണമെങ്കിൽ സന്തോഷം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. കാരണം കൊടുത്തതേ കിട്ടുകയുള്ളൂ. എനിക്ക് യുവാക്കളോട് എടുത്തു പറയാനുള്ളത്, നിങ്ങൾ മൊബൈലൊക്കെ ഉപയോഗിച്ചോളൂ, പക്ഷേ നിങ്ങളുടെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ കുറച്ച് നേരം സന്തോഷം പകരാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് കുറേ കഴിഞ്ഞാൽ ഏകാന്തതയും വെറുപ്പും മടുപ്പും വിരസതയും, കുടുംബം നിങ്ങൾക്ക് പറയാം, പക്ഷേ ജീവിതമുണ്ടാവില്ല. നിങ്ങൾക്ക് സന്തോഷമുള്ള ജീവിതം ഉണ്ടാവില്ല. അപ്പം മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാനല്ല നമ്മൾ പഠിച്ചത്. ഒന്നാമത് നമുക്ക് സന്തോഷം കൊടുക്കുവാനും അറിയില്ല. എന്താ സന്തോഷം എന്നുള്ളത്? കുറേ കളിപ്പിക്കലാണോ, ചിരിപ്പിക്കലാണോ, കുറേ തമാശ പറയുന്നതാണോ? ഇതെല്ലാമാണ് സുഖം, സന്തോഷം. അല്ലാതെ വളരെ സീരിയസ് ആയിട്ട് gita പഠിപ്പിക്കുന്നതല്ല. അപ്പം എല്ലാം വേണം അവിടെ, നർമ്മവും വേണം, തമാശകൾ വേണം, അതുപോലെ കഥയും വേണം, കാര്യവും വേണം. അപ്പം കാര്യം അവതരിപ്പിക്കേണ്ട രീതിയിൽ അവതരിപ്പിക്കണം. കാരണം ഒരു വീട്ടിൽ അച്ഛനും അമ്മയും വളരെയധികം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാനസികമായി അവരെ മാറ്റം വരുത്തുന്ന കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ, അത് വളരെ നല്ല രീതിയിൽ പങ്കുവെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹത്തിൻ്റെ ശക്തി കൂടും. കാരണം സ്നേഹം അൾട്ടിമേറ്റ്ലി പ്രയോജനകരമായ ഒരു ജീവിതത്തിൽ നിന്നുണ്ടാവുന്നതാണ്. നമുക്ക് മറ്റൊരാളെ പ്രയോജനപ്പെടുമെങ്കിലേ നമ്മളവരെ സ്നേഹിക്കുള്ളൂ. നമുക്ക് പ്രയോജനമില്ലാത്തവരെ നമ്മളാരും സ്നേഹിക്കാറില്ല. അച്ഛനമ്മമാരെ നമ്മൾ സ്നേഹിക്കുന്നതിന് കാരണം അവരെ പ്രയോജനമുള്ളതുകൊണ്ടാണ്. ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് അവരെ കൊണ്ട് ഇനി പ്രയോജനമില്ല എങ്കിൽ സ്നേഹത്തിലും കുറവ് വരും. ഒരു പക്ഷേ നിങ്ങൾ പറയുക അമ്മയോടുള്ള സ്നേഹം ഉണ്ടാകുമായിരിക്കാം.
എന്നാൽ ചെറുപ്പത്തിലുണ്ടായിരുന്ന അത്ര പിന്നീടുണ്ടാവില്ല. കാരണം നമുക്കവരെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല. എന്നാലൊരു ആദരവ്, സ്നേഹം, ബഹുമാനം അതൊക്കെ അവിടെ ഉണ്ടാവും. ഇതുപോലെയാണ് ഭാര്യയും മക്കളും. അവർ പ്രയോജനകരമായിരിക്കുന്നിടത്തോളം കാലം സ്നേഹമുണ്ട്. അപ്പം നമുക്ക് ഒരു കാര്യം എപ്പോഴും ഓർക്കണം, നമ്മളോടുള്ള സ്നേഹം നമ്മളെ അവർക്ക് പ്രയോജനപ്പെടുന്നതുകൊണ്ടാണ്. ഏതൊക്കെ രീതിയിൽ നമ്മൾ മറ്റൊരാൾക്ക് പ്രയോജനകരമാവണം. നമ്മളോട് അവരെങ്ങനെ പെരുമാറുന്നു എന്നുള്ളതല്ല, നമ്മൾ അവരോട് എങ്ങനെ പെരുമാറണം. ഇവിടെയാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പ്രയോജനം എന്ന് പറയുന്നത് വെറും കളിപ്പിക്കലും ചിരിപ്പിക്കലും മാത്രമല്ല. കളിയും ചിരിയും വേണം, അതും അതിൻ്റെ ഒരു അടിസ്ഥാന ഘടകമാണ്. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ മനസ്സിനെ മനസ്സിലാക്കിക്കൊണ്ട് ആ മാനസികാവസ്ഥയിൽ നിന്നും അവരെ പതുക്കെ പതുക്കെ ഉയർത്താനുള്ള ഒരു അറിവ്, കഴിവ്, ശക്തി മറ്റൊരാളിലേക്ക് സമൻ സമാവേശിപ്പിക്കാൻ, മറ്റൊരാളിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നവരാണെങ്കിൽ ആ കുടുംബം നല്ല കെട്ടുറപ്പായിരിക്കും. അപ്പം അതിന് നിങ്ങൾക്ക് അറിവ് വേണമെങ്കിൽ ഗീതയിലേക്ക് നോക്കണം. കാരണം ഗീത ആ അറിവാണ് തരുന്നത്. എങ്ങനെ നമ്മുടെ കുടുംബത്തെ, മക്കളെ, ഭാര്യയെ, മക്കളെ, ഇവരൊക്കെ നമുക്ക് അവരുടെ പല പ്രശ്നങ്ങളും അവർ നേരിടും. ആ പ്രശ്നങ്ങളിൽ നിന്ന് അവരെങ്ങനെ ഉയർത്താം. ഞാൻ എടുത്തു പറയുകയാണ് ഈ കാര്യം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ആൺ പെൺകുട്ടികളെ വളർത്തുമ്പോഴും ആൺകുട്ടികളെ വളർത്തുമ്പോഴും അച്ഛനമ്മമാർ വളരെ ശ്രദ്ധിക്കണം. കാരണം അവരോട് കുശലങ്ങൾ പറഞ്ഞ്, തമാശകൾ പറഞ്ഞ്, സന്തോഷമുള്ള കാര്യങ്ങൾ പറയുന്നതോടൊപ്പം അവരുടെ മാനസിക അവസ്ഥകൾ, അവർ നേരിടുന്ന പല സ്ട്രെസ്സുകൾ, ടെൻഷൻ, അതിൽ നിന്നൊക്കെ അവരെ പുറത്ത് കൊണ്ടുവരാനുള്ള വഴികൾ നിങ്ങൾക്ക് അറിഞ്ഞാൽ മാത്രമേ നാളെ ഈ കുട്ടികൾ വഴിതെറ്റാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് കോളേജിലെത്തുന്ന കുട്ടികൾ, ആൺകുട്ടികൾ, ഒരുപാട് കുട്ടികൾ കഞ്ചാവിന് അഡിക്റ്റഡാണ്, ഡ്രഗ്സിന് അഡി കഞ്ചാവ് എന്നുള്ളൊരു പേര് ഞാൻ പറയുന്നു, അതിനേക്കാളും ഡേഞ്ചറസായ ഇഞ്ചക്ഷൻസ് ഉണ്ട്. അറിയോ നിങ്ങൾക്ക്? അറിയില്ല. ഡേഞ്ചറസായ സാധനങ്ങൾ ഇതൊക്കെ ഒന്ന് കുട്ടികൾക്ക് കിട്ടാനുണ്ട്. പെൺകുട്ടികൾ പലപ്പോഴും പ്രേമത്തിൻ്റെ വലയിൽ പെട്ടുപോകുന്നത് അവരുടെ പല മാനസിക പ്രശ്നങ്ങളും, അവർ ഒരുപക്ഷെ ക്ലാസ്മേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ കോളേജിൽ നിന്ന് കണ്ടു കണ്ടു കിട്ടിയവരായിരിക്കാം. എവിടുന്നോ ഒരാളെ കാണുന്നു, അവരോട് പങ്കുവെച്ച് പങ്കുവെച്ച് ആ പങ്കുവെക്കൽ ഒരു വേർപെടുത്താൻ പറ്റാത്തൊരു ബന്ധമായി മാറുമ്പോഴാണ് അച്ഛനും അമ്മയും അറിയുന്നത്. അതോടുകൂടി അച്ഛനും അമ്മയും തളരുന്നു. കാരണം വലിയ പ്രതീക്ഷയോടെ മകളെ വളർത്തി, മകൾക്കിപ്പം പഠിത്തം വേണ്ട, പ്രേമം മതി, കാമുകൻ്റെ കൂടെ നടക്കുകയാണ്. കുടുംബം തകരാൻ വേറെ വല്ലതും വേണം. ആരുണ്ടാക്കി? ഇതൊക്കെ അച്ഛനമ്മമാർക്ക് ഇതിൽ വലിയ പങ്കുണ്ട്. കാരണം ഈ കുട്ടി പല പ്രശ്നങ്ങളും അനുഭവിച്ചപ്പോൾ ആ പ്രശ്നങ്ങൾ ആ കുട്ടിയിൽ നിന്ന് ചോദിക്കാതെ അറിയാനുള്ള കഴിവ് ഇവിടെ സീരിയലും മൊബൈലും അഡിക്റ്റഡായ അച്ഛനമ്മമാർക്ക് എന്ത് സാധിക്കും? ചില അമ്മമാർ വളരെ സൂക്ഷ്മ ബുദ്ധിയുള്ളവരാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ണിലേക്ക് നോക്കി അവർക്കറിയാം മക്കൾ ചില പ്രശ്നത്തിലൂടെ കടന്നു പോകും. എനിക്കറിയാം പല അമ്മമാരെയും വളരെ റെസ്പെക്റ്റ് തോന്നും. എന്താ മോളെ നിനക്കൊരു പ്രശ്നം, എന്താ നിന്നെ അലട്ടുന്നത്? പരീക്ഷയാണെങ്കിൽ സാരമില്ല, നമുക്കത് ശരിയാക്കാം, നിനക്ക് മാത്സിന് ബുദ്ധിമുട്ടുണ്ട്, എനിക്കറിയാം, നീ എത്ര മാർക്ക് മേടിച്ചു എന്നുള്ളത്, നീ നല്ലൊരു വ്യക്തിയായി തീരുക. അങ്ങനെയൊക്കെ അവരെ ഉപദേശിക്കുമ്പോൾ ഓ, ഇത്രയും സ്നേഹമുള്ള, ഇത്രയും കൺസിഡറേഷനുള്ള, ഇത്രയും പരിഗണിക്കുന്ന ഒരച്ഛനമ്മമാരോട് വലിയ റെസ്പെക്റ്റ് തോന്നും. അപ്പം അങ്ങനെ കുട്ടികളോട് സംവദിക്കാൻ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ ഈ ഭഗവത്ഗീത നിങ്ങൾ പഠിക്കണം. കാരണം അത്രയും ടിപ്സ് ഗീത നമുക്ക് തരുന്നുണ്ട്. അത് മതി നമുക്ക് കുട്ടികൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത് നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അമ്മമാരും അച്ഛന്മാരൊക്കെ നല്ലത് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നിങ്ങളുടെ ധർമ്മമാണ്. എന്താ അവിടെ ധർമ്മം എന്ന് പറഞ്ഞ അർത്ഥം? കേവലം കടമ എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. മറ്റുള്ളവരെ കൂടി ഒന്നിച്ചുയർത്തി എല്ലാവരും ഒരു സന്തോഷത്തിൽ നിലനിൽക്കുന്ന അന്തരീക്ഷത്തെയാണ് ധർമ്മം എന്ന് പറയുന്നത്. കാരണം നമുക്ക് സന്തോഷത്തിൽ നിലനിൽക്കണം, ഒരു സുഖത്തിൽ നിലനിൽക്കണം. ധർമ്മം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു, ധരതി ഇതി ധർമ്മ. എന്താണോ നിലനിർത്തുന്നത് അതിനെ നമ്മൾ നിലനിർത്തുക. നമ്മളെ നിലനിർത്തുക സന്തോഷവും സുഖമാണ്, അതിനെ നമ്മൾ നിലനിർത്തുക. അപ്പോൾ ഒന്നിച്ച് സന്തോഷം നമുക്ക് നിലനിർത്തണമെങ്കിൽ നമുക്കറിയണം how to communicate and what to communicate. അതാണ് ഭഗവത്ഗീത തരുന്നത്. ഏതായാലും കുറേ കൂടി കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ ഉണ്ട് ഈ ധർമ്മം എന്ന വാക്കിൽ നിന്ന്. നമ്മുടെ സമയം പൂർണ്ണമായി നമുക്ക് അതിനിപ്പോൾ യോ യോജിച്ചതല്ല, കാരണം സമയം കുറവുള്ളതുകൊണ്ട് ഈ ഒരു കാര്യം നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് കാണാം. ഹരി.